ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പച്ചരിയും കിഴങ്ങും വെച്ചിട്ട് ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചോറോ അതുപോലെ തന്നെ നമ്മൾ തേങ്ങയോ ഉഴുന്നോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് പച്ചരി നന്നായി കഴുകി ക്ലീനാക്കി മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ബാച്ചായിട്ട് അരച്ച് കൊടുക്കാം. പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പകുതി അരിയും പകുതി ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലേക്കും പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു കട്ടയോ തരിയൊന്നും ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തിക്കിൽ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു തിക്കിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സോഡാപ്പൊടി, അപ്പക്കാരെന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടങ്ങ് അലിയിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ടും. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ അങ്ങ് കുറച്ച് സമയം അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിതാ ഇതേപോലെ അങ്ങ് ബബിൾസൊക്കെ വരും കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചുറ്റിച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് ചുറ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ കഴിക്കാൻ വേണ്ടി നമുക്ക് കറിയൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന. എരിവിന് എരിവുമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കിഴങ്ങ് ഇട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ദോശയിലേക്ക് നമുക്ക് എഗ്ഗ് കറി നല്ലൊരു കോംബോ ആണ് കേട്ടോ. ഇപ്പോൾ ഉഴുന്ന് ദോശ പോലെ നമുക്ക് ചട്നീൻ്റെ കൂടെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഞാൻ ഇതിലേക്ക് എഗ്ഗ് കറിയായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴെല്ലാവർക്കും thank you. അടുത്ത വീഡിയോ വരാൻ.